ഒരുപാട് ദിവസത്തെ പരിശ്രമത്തിന് ശേഷം അങ്ങനെ Hemming Foot വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏകദേശം ഒന്ന് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ Hemming Foot വെച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി തന്നെ ഈ ഞാനൊരു ഫ്രോക്കിൻ്റെ, ഒരു റെഡ് കളർ ഫ്രോക്കിൻ്റെ ലൈനിങ് കൊടുത്തിരുന്ന മെറ്റീരിയൽ ഇതുപോലെ Hemming Foot വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പം ഞാൻ ഫ്രോക്കും കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് Hemming Foot വെച്ച് ചെയ്യുന്നതിൻ്റെ മാത്രമാണ് കാണിക്കുന്നത്. അപ്പം വേണ്ട ഫസ്റ്റ് ഞാൻ ആദ്യം ചെറിയൊരു സ്റ്റിച്ച് ആദ്യം കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ആ ഫൂട്ടിൻ്റെ ഒരു തുമ്പാണെങ്കിൽ ഇങ്ങനെ വളഞ്ഞാണല്ലോ ഇരിക്കുന്നത്, അതിൻ്റെ അകത്തോട്ട് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ വളച്ച് വെച്ച് കയറ്റി കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് കുറേ ഞാൻ പരിശ്രമിച്ചതിന് ശേഷമാണ് എനിക്കിതൊന്ന് സക്സസ് ആയിട്ട് കിട്ടിയത്. ഞാനിത് ഈസിയാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കത്രയ്ക്ക് ഈസിയായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് കുറച്ചെല്ലാം നല്ല രീതി പ്രയാസം തോന്നിയാണ് ഞാനിത് ചെയ്തത്. അപ്പം വേണ്ടി ഞാൻ ഇതുപോലെ ആ ഒരു ഫൂട്ടിൻ്റെ തുമ്പത്തിങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടായിട്ട് തേണ്ട ഈ തുണി ഇതേപോലെ അതിൻ്റെ അകത്തോട്ട് കുറച്ച് കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തുണിയുടെ ചെറുതായിട്ടൊന്ന് മുകളിലോട്ടായിട്ടൊന്ന് ബെൻഡ് ചെയ്തും കൂടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് ബാക്കിലോട്ട് ആ മെറ്റീരിയൽ ഞാൻ വലിച്ച് തന്നെയാണ് കൊണ്ടുവന്നത്. എനിക്ക് മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് നീങ്ങാനായിട്ടൊക്കെയുള്ള പ്രയാസം ഫീൽ ചെയ്യുന്നത് കാരണം ഞാൻ ബാക്കിൽ നിന്ന് നന്നായിട്ട് ഞാൻ വലിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഞാനിത് നോർമൽ സ്പീഡിലാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. സാധാരണ രീതിയിൽ വീഡിയോയ്ക്ക് സ്പീഡും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ആ ഒരു നോർമൽ സ്പീഡിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിതിപ്പം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ഞാൻ എന്തുമാത്രം ഒരു കഷ്ടപ്പെട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അത്രയും പോർഷൻ ഞാൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കാണിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇനി സ്റ്റിച്ച് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു നമ്മൾ തയ്ക്കുന്നതിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ ആ ഒരു തുണി പിടിച്ചിട്ടുണ്ടെങ്കിലും നീങ്ങിയിട്ട് ആ ഒരു വളഞ്ഞിരിക്കുന്ന ആ ഫൂട്ടിൻ്റെ വളഞ്ഞിരിക്കുന്ന ആ സംഭവത്തിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. അപ്പോഴത്തേക്കിനും അത്രയും പോർഷന് സ്റ്റിച്ച് ഇല്ലാത്ത രീതിയിൽ പ്ലെയിനായിട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ നന്നായിട്ട് ശ്രദ്ധാപൂർവം ചെയ്താലേ ഇത് എനിക്കങ്ങോട്ട് എന്താ പറയുന്നത് കൈ കിട്ടുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിതങ്ങ് പോവുക പെട്ടെന്ന് പെട്ടെന്നങ്ങ് എന്താ പറയുന്നത് ഒരു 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 ഇതില്ലാത്ത രീതിയിൽ കയ്യിൽ നിന്നങ്ങ് പോവുകയാണ്. നമുക്ക് കുറേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം ഒരു മെറ്റീരിയലിട്ട് കുറേ നേരം കിടന്ന് പരിശ്രമിച്ച് പരിശ്രമിച്ച് അവസാനമാണ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് സക്സസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെയാണ് ഞാനിതൊന്ന് ചെയ്തത്. അപ്പം ഇത് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും ട്രിക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ Hemming Foot നല്ല പെർഫെക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന എന്തെങ്കിലും വല്ല ഐഡിയാസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യ്, അപ്പോൾ എനിക്കും അറിയാമല്ലോ. പിന്നെ ഞാനിതിൻ്റെ നിങ്ങൾക്കിപ്പം ഈ സ്റ്റിച്ച് ചെയ്തിട്ട് പോയിരിക്കുന്ന ആ ഒരു പോർഷൻ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്ത് കിട്ടുവാണെങ്കിൽ സംഭവം അടിപൊളിയാണ്. സംഭവം അടിപൊളി എന്ന് പറഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഒരു ആദ്യത്തെ ആ ഒരു സ്റ്റിച്ചിങ് ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ കുറേ തവണ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എടുത്താൽ ഓക്കെയാണ്. പിന്നെ ഇതിന് എന്തെങ്കിലും വേറെ ടെക്നിക്ക് വല്ലതും ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യും. ഞാനിത് വാങ്ങിച്ചത് പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്, ഓൺലൈനൊന്നുമല്ല വാങ്ങിച്ചേക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ പറഞ്ഞില്ല, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ തുണി ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വിട്ടു പോകാനായിട്ടുള്ള ചാൻസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഒന്നേന്ന് പറയുന്നത് പോലെ അതിൻ്റെ അവിടുന്ന് തന്നെ പിന്നെയും സ്റ്റിച്ച് ചെയ്ത് ആദ്യം ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുക്കും. അതിന് ശേഷം പിന്നെ വേണ്ട ഈ മെറ്റീരിയൽ ഇതിൻ്റെ അകത്തോട്ട് തള്ളിക്കയറ്റി വെച്ച് വലിച്ച് പിടിച്ച് ഒരു തരത്തിൽ ഒപ്പിച്ചെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവച്ചത്. അപ്പം നിങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഫ്രോക്കിൻ്റെയും കാര്യത്തിൻ്റെ ഒന്നും വീഡിയോ കൊടുക്കുന്നില്ല, ജസ്റ്റ് ഈ ഒരു ഫൂട്ടിൻ്റെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം അതുപോലെ തന്നെ നമ്മൾ സ്കാലപ്പിൻ്റെയൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.